ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പശുക്കളും കുട്ടികളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു സുന്ദരനെ എൻ്റെ ക്ലാസ്മേറ്റ് ചോദിച്ചിട്ടുണ്ടെന്ന്. സുന്ദരൻ കുഞ്ഞോളുടെ മോനാണ്, 5 മാസം കഴിഞ്ഞു. അപ്പോൾ അവരുടെ വീട്ടിൽ കുറേ സ്ഥലമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് കെട്ടിയിട്ട് വളർത്താമെന്ന് വിചാരിച്ചിട്ടാണ് ചോദിച്ചത്. സുന്ദരനെ കുഞ്ഞോളുടെ അടുത്ത് കെട്ടിയിട്ടാണ് കറക്കാറ്, പക്ഷെ പാല് കുടിപ്പിച്ചിട്ടൊന്നല്ല ചുരത്താറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തീറ്റ വെച്ച് കൊടുത്താൽ കറക്കാൻ പറ്റുമായിരിക്കും എന്നുള്ളതിലാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഒരു ദിവസം രാവിലത്തെ കറവ് കഴിഞ്ഞ് അവനെ കൊണ്ടുപോയി. അതൊന്നും വീഡിയോ പിടിക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഉച്ചയ്ക്ക് കറക്കാനായിട്ട് നമ്മൾ തീറ്റ വെച്ച് കറക്കാൻ എങ്ങനെ ശ്രമിച്ചിട്ടും അവൾ പാല് ചുരത്തിയില്ല. പാല് ഒരു 5 ലിറ്റർ പാല് ഉച്ചയ്ക്ക് കിട്ടാറുണ്ട്. അപ്പോൾ രാവിലെ എന്തായാലും പാല് കിട്ടും. ഈ ഉച്ചക്കിലത്തെ പാലും കൂടി മടിയിൽ നിൽക്കണത് കൊണ്ട് അവളെന്തായാലും ചുരത്തുന്നുള്ളതിൽ രാവിലെയും കറന്ന് നോക്കി. അപ്പോഴും 2 ലിറ്റർ പാലേ കിട്ടിയുള്ളൂ. പാല് പിടിച്ച് വെച്ച് അകിടൊക്കെ വന്ന് വീർത്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ വേഗം ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയി പാല് ചുരത്താനുള്ള മരുന്ന് വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ടും 2 ലിറ്റർ പാല് മാത്രമാണ് ചുരത്തണുള്ളൂ അവള്. പക്ഷെ നമുക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് പേടിയാവുക. രാവിലെ 10 ലിറ്ററും ഉച്ചയ്ക്ക് 5 ലിറ്ററും പാല് കിട്ടുന്ന പശുവാണ് കുഞ്ഞോള്. അപ്പോൾ നമ്മൾ ഈ വിശേഷം കൊണ്ടുപോയ നമ്മുടെ ക്ലാസ്മേറ്റിനോട് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എത്രയും വേഗം ഞാൻ കൊണ്ടുവരാം. ശരിക്കും നമ്മുടെ ഭാഗത്താണ് തെറ്റുള്ളത്. കുഞ്ഞോളുടെ അടുത്ത് നിന്ന് സുന്ദരനെ മാറ്റി കെട്ടി കറന്ന് നോക്കിയിട്ട് വേണമായിരുന്നു കൊടുക്കാനായിട്ട്. പക്ഷെ ഇവിടെ ഇതിനു മുൻപ് പല മൂരിക്കുട്ടന്മാരും നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീറ്റ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരെപ്പോഴും ചുരത്താറുണ്ട്. ഒരു ദിവസം മുഴുവൻ കുഞ്ഞോൾ കെടുന്നില്ല, കരഞ്ഞ് കരഞ്ഞ് ഭയങ്കര ആയിട്ട് കുട്ടിയോട് സ്നേഹം കൂടുതലാണ് കുഞ്ഞോൾക്കെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇവിടെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ഒരു കുട്ടീനെ കൊണ്ട് കുടിപ്പിക്കാൻ നോക്കി, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് പാല് കുടിപ്പിച്ച് ചുരത്താനും കൂടി ഞങ്ങൾ ശ്രമിച്ചു. അരമണിക്കൂർ ആ കുട്ടി കുടിച്ചിട്ടും പാല് ചുരത്തണില്ല. എന്തായാലും സുന്ദരനെ അവൾ സമരം ചെയ്ത് തിരിച്ചു കൊണ്ടുപോന്നു. രാത്രി 8 മണി നേരത്ത് അവർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ കുട്ടീനെ വീണ്ടും വളരെ കഷ്ടപ്പെട്ട് തന്നെ അവിടെ നിന്ന് വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുവന്നു.
അതെ, അപ്പൊ നമുക്കൊരു ബന്ധങ്ങളുണ്ടായി.
ആ 8 മണിക്ക് വീണ്ടും നമ്മൾ കറന്ന് നോക്കിയപ്പോൾ 10 ലിറ്റർ പാല്, ആ പിടിച്ചു വെച്ച പാല് മുഴുവൻ അവൾ ചുരന്നത്.
ബന്ധങ്ങൾ ഇത്ര ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ്.
സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി നമ്മൾ അവരുടെ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ആ ഒരു സ്നേഹം കണ്ടപ്പോൾ. ഇനിയിപ്പോൾ അടുത്തൊന്നും അവനെ കൊടുക്കാൻ പറ്റില്ല. അടുത്തതായിട്ട് ചെന പിടിച്ച് കറവ് നിർത്തുമ്പോഴേ ഞങ്ങളിനിയിപ്പോൾ അവനെ കൊടുക്കാൻ നോക്കുന്നുള്ളൂ. കാരണം അത്രയും സങ്കടമായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു അത്.
നമ്മുടെ വൈക്കോല് ഒക്കെ വന്നു, മുഴുവൻ കിട്ടിയിട്ടില്ല എപ്പോഴും. മഴ പെയ്യുമ്പോഴേക്കും എല്ലാ വൈക്കോലും മേടിച്ച് സംഭരിച്ച് വെക്കണം എന്ന് വിചാരിക്കണു. കായത്തൊലി ഇല്ലെങ്കിൽ നമുക്ക് പുല്ലരിയാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ വൈക്കോലുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. അപ്പോൾ ഒരു വർഷത്തേക്ക് ഏകദേശം ഒരു 300 കന്നോളം വൈക്കോല് നമ്മൾ മേടിച്ച് സംഭരിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അവർ ഞങ്ങൾ കപ്പിയിൽ വലിച്ച് കയറ്റാറാണ് പതിവ്. പക്ഷേ ചേട്ടനും എനിക്കും കാലുവേദനയും തണ്ടൽ വേദനയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വന്നവരോട് തന്നെ കയറ്റി വെച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ ഉണ്ട്, എല്ലാതിൻ്റെയും വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. പച്ചമുളക് തക്കാളിയൊക്കെ ഒരു പ്രാവശ്യം തന്നെയാണ് നല്ല വിളവെടുപ്പ് കിട്ടുള്ളൂ. പച്ചമുളക് പിന്നെയും കിട്ടും, തക്കാളി ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ പിന്നെ ചെടിയൊക്കെ കേടാവും. എന്നാലും നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, നമ്മുടെ പശുക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഗോമൂത്രവും ചാണകമൊക്കെ ഉള്ളത് കൊണ്ട് ഇഷ്ടംപോലെ പച്ചക്കറികൾ ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള പച്ചമുളകൊക്കെ കിട്ടി. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ തൈര് ഉപയോഗിച്ച് നമ്മുടെ പച്ചമുളക് ഉപയോഗിച്ച് കൊണ്ടാട്ടമൊക്കെ വറുക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ തക്കാളികളൊക്കെ പഴുത്തു, ഏകദേശം ഒരു 4-5 കിലോ തക്കാളി കിട്ടി. അതുകൊണ്ട് നമ്മൾ തക്കാളി സോസ് ഉണ്ടാക്കി, തക്കാളി അച്ചാറുണ്ടാക്കി, പിന്നെ നമ്മുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആ ഉണ്ടാക്കി കഴിക്കണതല്ല, നമുക്കത് കാണുന്നത് തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.